യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ തം ഹ ദേവമാത്മബുദ്ധിപ്രകാശം മുമുക്ഷുർവൈ ശരണമഹം പ്രപദ്യേ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ പ്രഭാതത്തിൽ പ്രത്യേക പൂജകളും പുഷ്പാഞ്ജലികളൊക്കെ നടത്തി. അപ്പോൾ നമ്മൾ അനുസ്മരിച്ചു ഭാഗവത സപ്താഹത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച്. അതിപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഉത്സവത്തിന് കൊടികേറുക എന്നൊരു ചടങ്ങുണ്ടല്ലോ, കൊടിയേറ്റ്. ആ ചടങ്ങാണിപ്പോൾ ദീപപ്രകാശനത്തിൽ കൂടെ ആരംഭിച്ചത്. ഏറ്റവും പഴയതായിട്ടുള്ള ഈ ഭൂമിയിലെ മനുഷ്യൻ എന്ന് വന്നോ അന്ന് മുതൽ മനുഷ്യനുള്ള വഴി കാണിച്ചു തന്നിട്ടുണ്ട് ഭഗവാൻ. അതൊക്കെ വേദങ്ങളിലാണ്. മൂന്ന് വഴികളാണ് കാണിച്ചു തരുന്നത്: ജ്ഞാനം, കർമ്മം, ഭക്തി. നാലാമതൊന്നില്ല എന്നാണ്. ഈ മൂന്ന് മാർഗം. ഈ മൂന്ന് മാർഗത്തിൽ ഏതിൽ കൂടെ പോയാലും നമ്മൾ വിചാരിച്ചത് നമുക്ക് കിട്ടും. എന്താ എല്ലാവരും വിചാരിക്കണത്? നല്ലൊരു ശാന്തി, മനഃശാന്തി, നല്ല സുഖം. ഇതാണ്. ഈ മൂന്ന് വിട്ട് നാലാമതൊരു മാർഗം നമ്മൾ സ്വീകരിച്ചാൽ അതിൽ ചെന്ന് കൂടുതൽ കൂടുതൽ വിഷമം വരികയുള്ളൂ. മൂന്ന് വഴികളേ ഉള്ളൂ ആ ശരിയായിട്ടുള്ള ആ ദിക്കിലെത്തിച്ചേരാൻ. നമ്മൾ വിചാരിച്ചത് കിട്ടണമെങ്കിൽ മൂന്ന് മാർഗം. നോപായോന്യോസ്തി എന്നാണ്. നാലാമത്തെ ഒരു മാർഗമില്ലാട്ടോ എന്നുണ്ട്. പക്ഷെ ഇതറിയാത്ത ആളുകൾ എന്ത് ചെയ്യും?
വഴി അറിയാത്ത ആളുകൾ തെറ്റായിട്ടുള്ള വഴിയിൽ കൂടെ നടക്കും, ആ സ്വഭാവ. അപ്പോൾ ഓരോ വഴി കാണുമ്പോൾ അത് കുറച്ചേ ദൂരം ഉണ്ടാവുള്ളൂ, അത് അറ്റം വരെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പോകും. പിന്നെ അങ്ങോട്ട് പോകാനും പറ്റില്ല, ഇങ്ങോട്ട് വരാനും പറ്റാത്ത ഒരവസ്ഥയിലെത്തും. അതാണ് വഴി തെറ്റിപ്പോയാലത്തെ ഒരു വിഷമം. ആളുകൾക്ക് ഈ മൂന്ന് വഴികൾ ശരിക്കറിയാത്ത കാരണം അവർ തോന്നിയ ദിക്കിൽ കൂടെ നടക്കും. അങ്ങനെയാണ് ഓരോ വിഷമങ്ങൾ വരുന്നതെന്നാണ് ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്നത്. ഭാഗവതത്തിൽ ഈ മൂന്ന് മാർഗത്തെ വ്യക്തമായി പറഞ്ഞു തരും. ജ്ഞാനമാർഗത്തിൻ്റെ സ്വഭാവം എന്താണ്, കർമ്മമാർഗത്തിൻ്റെ സ്വഭാവം എന്താണ്, ഭക്തിമാർഗത്തിൻ്റെ, ഇത് മൂന്നും പറഞ്ഞു തന്ന് നമ്മളെ ഒരു കാര്യം ബോധ്യപ്പെടുത്തും. വലിയ ജ്ഞാനികളാണെങ്കിൽ പോലും ഈ ഭക്തി മാർഗമാണ് ഏറ്റവും നല്ലത് എന്നാണ്. അത് ആ മൂലാദേവ ഹൃദ്യ, തുടക്കം മുതൽ അവസാനം വരെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ സുഖം മാത്രമേ ഉള്ളൂ. മറ്റ് മാർഗത്തിൽ കൂടെ പോകുമ്പോൾ ആദ്യമൊക്കെ കുറച്ച് ക്ലേശങ്ങളുണ്ടാവും. അത്യായാസ കരാണി കർമ്മപടലാനി എന്നാണ്, വളരെ ക്ലേശമുള്ളതാണ് അത്. ജ്ഞാനമാർഗം അതിനേക്കാൾ ക്ലേശം. യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്നാണ്. അവിടെ ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനഃ. ഇങ്ങനെയുള്ള മാർഗത്തിൽ എവിടെ നമ്മൾ എത്തിച്ചേരാനാ? അപ്പോൾ കർമ്മമാർഗത്തേക്കാൾ കൂടുതൽ ദുർഗ്രഹമാണ് ജ്ഞാനമാർഗം. എന്നാൽ ഭക്തിമാർഗത്തിന് ഈ വിഷമങ്ങളൊന്നുമില്ല. അനവധി ആളുകളെ സഹായിക്കാനുണ്ടാവും. ഒരാളൊരു വിളക്ക് ഇരുട്ടത്ത് കത്തിച്ചു വച്ചാൽ എല്ലാവർക്കും അത് അനുഭവിക്കാം. അതുപോലെ ഒരു ഭക്തനുണ്ടായാൽ ആ ഭക്തൻ്റെ ഗുണം കൊണ്ട് മറ്റുള്ളവർക്ക് പോലെ എല്ലാം നന്മയുണ്ടാവും. അങ്ങനെയുള്ള ആദ്യം മുതൽ അവസാനം വരെ നല്ലതായിട്ടുള്ള ക്ലേശമില്ലാത്ത മാർഗം ഭക്തി മാർഗമാണ് എന്ന് സ്ഥാപിക്കും. ഇതാണ് ഉദ്ധവർക്ക് കൊടുക്കുന്ന ഭഗവാന്റെ ഉപദേശം. അതിൽ പറയണു, ഭഗവാനെ, ജ്ഞാനവും കർമ്മമൊക്കെ വളരെ വിഷമം. അവിടുന്ന് ഇതേവരെ ഉപദേശിച്ചാൽ ആ ഭക്തിയാണ് ഏറ്റവും നല്ലത്. ആ ഭക്തി ഉണ്ടാവാനുള്ള ഒന്നും കൂടി പറഞ്ഞു തരുമെന്ന് പറഞ്ഞാണ് ഉപദേശം അവിടെ ഉപസംഹരിക്കുക. അപ്പം എല്ലാവർക്കും ആ നേർവഴി കാണിച്ചു തരുന്നതാണ് ഈ ഭാഗവതം. സർവവേദാന്തസാരം ഹി ശ്രീ ഭാഗവതം ഇഷ്യതേ.
വേദാന്തത്തിൻ്റെ പരമൊന്നുമില്ല, വേദത്തിൻ്റെ അവസാന ഭാഗം അത് ഒക്കെ ഈ ഭാഗവതത്തിലുണ്ടെന്നാണ്. ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിംവാ പരൈഹി. ഇത്ര എളുപ്പത്തിൽ സർവശാസ്ത്രങ്ങളുടെ സാരമെടുത്ത് ഭാഗവതം നമുക്ക് തന്നിരിക്കുമ്പോൾ എന്തിനാ മറ്റ് ഗ്രന്ഥങ്ങളെ അന്വേഷിച്ച് പോണേന്നാ? അതിനൊന്നും സമയമില്ല എന്നാണ്. അല്പശ്ച കാലഹ ബഹവശ്ച വിഘ്നാഹ. കുറച്ച് സമയമുള്ളൂ നമുക്ക്. ആ കാലത്ത് വിഷമായിട്ടുള്ളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എളുപ്പത്തിലുള്ള ഭക്തി മാർഗം എന്നൊക്കെ ഉദാഹരണത്തോടുകൂടി നമുക്ക് പറഞ്ഞുതരും. അങ്ങനെയുള്ള സർവവേദേതിഹാസാനം സാരം എടുത്ത് നിർമ്മിച്ച് ശ്രീമദ് ഭാഗവതം. അതാണ് 7 ദിവസം കൊണ്ട്. കൂടുതൽ ദിവസമായാൽ ആർക്കും ശ്രദ്ധയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു മാസം സ്ഥിരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു ഇതിഹാസം പറഞ്ഞ് പരീക്ഷത്തിന്റെ കഥ പറഞ്ഞ് ഒരു 7 ദിവസമാക്കി ചുരുക്കിയിരിക്കുന്നത്. കലികാലത്ത് വലിയ വലിയ സാധനങ്ങൾ അനുഷ്ഠിക്കാൻ ആളുകൾക്ക് പറ്റില്ല. അതുകൊണ്ട് എളുപ്പമാർഗം. അങ്ങനെ ശ്രദ്ധയോടുകൂടി എത്രയും ശ്രദ്ധയുണ്ടോ അത്രയും നമുക്കതിൽ നിന്ന് ഓരോന്നും ഗ്രഹിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഭാഗവതത്തിൻ്റെ ആരംഭമാണ്. ആചാര്യൻ തന്നെ ആ ഭാഗങ്ങളൊക്കെ വായിച്ച് മാഹാത്മ്യത്തിൽ കൂടെ എങ്ങനെയൊക്കെയാണത് കേൾക്കേണ്ടത്, ആരെല്ലാം കേട്ടു, അവർക്ക് എന്തെല്ലാം നന്മയുണ്ടായി എന്നൊക്കെ ഭാഗവതത്തിലെ ഉദാഹരണത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്കൊരു ശ്രദ്ധ കൂടുതലായിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആ മാഹാത്മ്യ പാരായണം മറ്റുമാണ് ഇനി ഇവിടെ നടക്കാൻ പോണത്. എല്ലാ ഭക്തന്മാർക്കും ഇത് കേട്ട് ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. എന്താണ് ശരിയായിട്ടുള്ള മാർഗം, നമ്മൾ ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് നമുക്കറിയാറാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മംഗളം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭക്തന്മാരുടെ മുമ്പിലെ പുഷ്പാഞ്ജലി പോലെ സമർപ്പിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.